എന്തോന്നാടേയ് അണ്ടികളഞ്ഞ അണ്ണാനെ പോലെയുണ്ടല്ലോ നിന്റെ മുഖം, എന്തു പറ്റി?
അത് പിന്നെ ആശാൻ പഠിപ്പിച്ച സൂത്രങ്ങളൊന്നും പഴയതുപോലെ ഏൽക്കുന്നില്ല, അതാ ഒരു വിഷമം.
ഇതാണ് ഞങ്ങളുടെ കാട്.
ഇതേതാ പ്രത്യേക ജീവികൾ? മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
<laughs> ഇത് മനുഷ്യരാടാ പൊട്ട, ഇവർ ഗ്രാമത്തിലെ താമസക്കാരാ.
ഓഹോ,
ഇവന്മാരെ എത്രയും പെട്ടെന്ന് കാട്ടിൽ നിന്നും പുറത്താക്കണം, അല്ലെങ്കിൽ മരങ്ങളൊക്കെ വെട്ടി കാട് മൊത്തത്തിൽ നശിപ്പിക്കും.
അതിനിവര് രണ്ടുപേരല്ലേ ഉള്ളൂ, കണ്ടിട്ട് ചോട്ടകളാണല്ലോ. ഇവരാണോ മരം മുറിക്കുന്നത്?
അതല്ലടാ, ഇവന്മാർക്ക് ഇവിടം ഇഷ്ടമായാൽ മനുഷ്യവർഗം കൂട്ടം കൂട്ടമായി കാട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
ഓഹോ, അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്. ഇവരെ നമുക്ക് നമ്മുടെ പുള്ളിപ്പുലിക്ക് ഇരയാക്കാം. അങ്ങനെ അവരുടെ ശല്യവും തീരും, പുലിക്ക് നമ്മളോട് സ്നേഹവും ആവും. ഒരു വെടിക്ക് രണ്ട് പക്ഷി.